മാനന്തവാടിയിൽ ആ 9 വയസ്സുള്ള കുട്ടിയെ കിട്ടിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. First On reporter, മാനന്തവാടിയിൽ 9 വയസ്സുള്ള അല്പനേരം മുൻപ് തന്നെ ആ കുട്ടിയെ തിരഞ്ഞുകൊണ്ട് അതിന് ചില സൂചനകൾ കിട്ടിയിരുന്നു. പുതപ്പും മൊബൈൽ ഫോണും കണ്ടെത്തിയിരുന്നു. മാനന്തവാടിയിൽ കാണാതായ 9 വയസ്സുകാരിയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട ആശ്വാസകരമായൊരു വാർത്ത കൂടി റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് അറിയിക്കുകയാണ്. Reporter big breaking, first on reporter, മാനന്തവാടിയിൽ കാണാതായ 9 വയസ്സുകാരിയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഏറെ ആശ്വാസകരമായ വാർത്ത. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇന്നലെ രാത്രിയിൽ മുഴുവൻ മാനന്തവാടിയിലെ 9 വയസ്സുകാരി പെൺകുട്ടിയെ അപ്പപ്പാറ മേഖലയിൽ Police തിരയുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെയോടുകൂടി കുഞ്ഞിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്തിയതും പുതപ്പ് കണ്ടെത്തിയതും. First On reporter, ഏറെ ആശ്വാസകരമായ വാർത്ത. ദീപക്, എവിടെ വെച്ചാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്? കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെ?
അരുൺകുമാർ, നമ്മൾ നേരത്തെ Police തിരച്ചിൽ നടത്തിയ പ്രദേശത്തിന് സമീപത്ത് വെച്ചാണ് കുട്ടിയെയും ഒപ്പം പ്രതിയെയും Police കണ്ടെടുത്തത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ തിരുനെല്ലി Police സ്റ്റേഷനിലേക്കും, ക്ഷമിക്കണം, കാട്ടിക്കുളം Police സ്റ്റേഷനിലേക്ക് പ്രതിയെയും കൊണ്ടുപോകുന്ന വാഹനത്തിന് തൊട്ട് പിന്നാലെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അല്പം മുൻപാണ് അവർ തിരച്ചിൽ നടത്തുന്നതിനിടയിൽ ഈ വനമേഖലയ്ക്ക് സമീപത്ത് വെച്ച് പ്രതിയെയും ഒപ്പം കുട്ടിയെയും കിട്ടിയതെന്നുള്ളൊരു ആശ്വാസകരമായ വാർത്ത വരുന്നത്. അപ്പോൾ തന്നെ അവർ Police സംഘം കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ മുൻപിലുള്ള വാഹനത്തിൽ പ്രതിയും തൊട്ടു പുറകിലുള്ള വാഹനത്തിൽ കാണാതായ 9 വയസ്സുകാരിയുമുണ്ട്. ഇപ്പോൾ ഈ അപ്പപ്പാറയിൽ നിന്ന് കാട്ടിക്കുളം Police സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അരുൺ.
നിലവിൽ കുട്ടിയെയും ദിലീഷിനെയും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യനിലയിൽ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ? കുട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? രാത്രി മുഴുവൻ കാട്ടിൽ കഴിഞ്ഞുകൂടിയതാണ്.
അരുൺകുമാർ, അതായത് ഇന്നലെ രാത്രി 8:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം അവിടെയുള്ള പ്രദേശവാസികളായ ചില ആളുകൾ അവിടെ എത്തിയെങ്കിലും ഈ പ്രതി വീട്ടിൽ നിന്ന് കറണ്ടിന്റെ ഫ്യൂസ് ഊരി അവിടെ നിന്ന് വനമേഖലയിലേക്ക് രക്ഷപ്പെട്ടതായാണ് വിവരം ലഭിച്ചത്. അതിനെ തുടർന്നാണ് പിന്നീട് ഇന്നലെ രാത്രി ഈ മേഖലയിൽ പോലീസും വനം വകുപ്പും തിരച്ചിൽ നടത്തിയെങ്കിലും രാത്രിയായതും ഒപ്പം കനത്ത മഴയും വന്യജീവികളുടെ സാന്നിധ്യവും എല്ലാം തിരച്ചിലിന് ദുഷ്കരമായി. ഇന്ന് രാവിലെ മുതൽ QRTയും ഒപ്പം വനം വകുപ്പും തിരച്ചിൽ നടത്തിയിരുന്നു. അതിനിടയിലാണ് ഈ സമീപ പ്രദേശത്തു നിന്ന് മറ്റൊരു ഫോൺ കണ്ടെത്തിയത്. അതിനോട് കൂടി തന്നെ തൊട്ടടുത്ത കാപ്പിത്തോട്ടത്തിൽ നിന്ന് ഒരു കമ്പിളിപ്പുതപ്പും Police കണ്ടെടുത്തു. പിന്നീട് ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനിടയിൽ വനം വകുപ്പിന്റെ RRT team അംഗങ്ങൾ ഈ മേഖലയിൽ നടത്തിയ വിശദമായ തിരച്ചിലിനൊടുവിലാണ് വനമേഖലയ്ക്ക് അടുത്തുനിന്ന് കുട്ടിയെയും പ്രതിയെയും Police കണ്ടെടുത്തത്. കുട്ടിക്ക് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ Police ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അതനുസരിച്ച് പ്രതിയും ഈ വാഹനത്തിൽ തന്നെയുണ്ട്. മുൻപിലെ വാഹനത്തിൽ, മുൻപിലെ പോലീസിന്റെ ഗൂർഖ വാഹനത്തിൽ പ്രതിയും തൊട്ടടുത്ത വാഹനത്തിൽ പെൺകുട്ടിയും ഉണ്ട് എന്നാണ് Police പറഞ്ഞത്. ഇപ്പോൾ കാട്ടിക്കുളം Police സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കുട്ടിയുടെ അമ്മയായ പ്രവീണയെ കൊലപ്പെടുത്തുകയും കുട്ടിയുടെ ചേച്ചിയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തതിനു ശേഷമാണ് പ്രതിയായ ദിലീഷ് ഈ കാട്ടിലേക്ക് കടന്നു കളഞ്ഞത്. ഈ കാട്ടിൻ്റെ ഉള്ളിൽ മറ്റേതെങ്കിലും വീടുകളോ അങ്ങനെ എവിടെയെങ്കിലും ആയിരുന്നോ ഇവർ കഴിഞ്ഞിരുന്നത്? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ? കാരണം രാത്രിയിൽ നല്ല മഴയായിരുന്നില്ലേ Wayanad ടിൽ മുഴുവൻ?
അരുൺകുമാർ, അതായത് ഈ അപ്പപ്പാറ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ചുറ്റുഭാഗവും, അതായത് അടുത്ത സമീപ പ്രദേശങ്ങളാണ് വനാതിർത്തി മേഖല പങ്കിടുന്ന സ്ഥലങ്ങൾ. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇതിനകത്തൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്. പക്ഷേ ഈ കൊലപാതകം നടന്ന സമയം മുതൽ ഇവർ തൊട്ടടുത്ത വനമേഖലയിലേക്ക് മാറുകയും അതിന് സമീപത്ത് വലിയൊരു മരത്തിനടുത്താണ് ഉണ്ടായിരുന്നതെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും ആശ്വാസകരമായ ഒരു വാർത്ത, കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. അതോടൊപ്പം പ്രതിയെയും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെ പിടികൂടി Police ഇപ്പോൾ ആ ഭാഗത്തേക്ക്, കാട്ടിക്കുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ക്യാമറമാൻ, വീഡിയോ ജേർണലിസ്റ്റ് അതുലാമ്ര ഈ വാഹനത്തിൽ, അതായത്
ഓക്കെ, നമുക്ക് ആ ദൃശ്യങ്ങൾ കൊടുക്കാവുന്നതാണ്. അയാളുടെയും ദൃശ്യങ്ങൾ കൊടുക്കാവുന്നതാണ്. എന്തായാലും അല്പസമയം മുമ്പാണ് ദിലീഷിനെയും കുട്ടിയെയും കണ്ടെത്തിയിരിക്കുന്നത്. വനമേഖലയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ്. ഓക്കെ, തുടരാവുന്നതാണ്.
ദിലീഷ് ഈ വാഹനത്തിലുണ്ട്.
ഓക്കെ, ഇതാണ് പ്രതി ദിലീഷ്.
അരുൺകുമാർ, ഈ വാഹനത്തിൽ ഇപ്പോൾ പ്രതി ദിലീഷിനെ പിടികൂടിയിരിക്കുന്നു. അതോടൊപ്പം
ഓക്കെ, ദിലീഷിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ പ്രവീണ.
ഓക്കെ, എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്, ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? അതിനു മുമ്പ് പോലീസുകാരെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രതി ദിലീഷിന്റെ ചിത്രം പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞിനെയും ഒപ്പം പ്രതി ദിലീഷിനെയുമായി പോലീസുകാർ ഇപ്പോൾ Mananthavady മേഖലയിൽ നിന്ന് പോവുകയാണ്. ഏറെ ആശ്വാസകരമായ ഒരു വാർത്തയുള്ളത് ആ കുഞ്ഞിന് ആരോഗ്യനിലയിൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി മനസ്സിലാക്കണം. ഈ പ്രവീണ ഇന്നലെ രാത്രിയിലാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഈ കുഞ്ഞിന്റെ ചേച്ചിയെയും വെട്ടിയതിനു ശേഷമാണ് ഈ 9 വയസ്സുള്ള കുട്ടിയുമായി വനമേഖലയിലേക്ക് കടന്നു കളയുന്നത്.